കേരള ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു രാജവംശമാണ് അറക്കൽ രാജവംശം. ഈ രാജവംശം തുടങ്ങുന്നത് എ ഡി അറുന്നൂറ്റി പത്തൊമ്പതിലാണ്. ഇത് തുടക്ക ഇതിൻ്റെ തുടക്കത്തിന് പിന്നാലെ കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ശരിയായിട്ടുള്ള ഫാക്ട് എന്താ നോക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ചേരമാൻ പെരുമാൾ മക്കയിലേക്ക് ഇസ്ലാം സ്വീകരിക്കാൻ പോകുന്നത്. അങ്ങനെ ആ യാത്രയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഈ ചേരമാൻ പെരുമാളുടെ സഹോദരിയുടെ മകനായ മഹാബലി എന്ന് പറഞ്ഞൊരു വ്യക്തിയും കൂടി ഉണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയാണ് മക്കയിലേക്ക് ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ അവിടെ എത്തുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചേരമാൻ പെരുമാൾ തൻ്റെ പേര് താജുദ്ദീൻ എന്നാക്കുകയും മഹാബലി തൻ്റെ പേര് സൈഫുദ്ദീൻ സൈഫുദ്ദീൻ മുഹമ്മദ് എന്നൊക്കെ ആക്കുന്നുണ്ട്.
സൈഫ്.
അങ്ങനെ ഇവർ തിരിച്ചു വരുമ്പോഴാണ് ചേരമാൻ പെരുമാൾ അല്ലെങ്കിൽ താജുദ്ദീൻ മരണപ്പെടുന്നത്. അങ്ങനെ ഈ മരണത്തിന് ശേഷം സൈഫുദ്ദീൻ തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ സൈഫുദ്ദീൻ്റെ അമ്മയുണ്ട്, എന്താണ് ശ്രീദേവി, ശ്രീദേവി എന്ന് പറഞ്ഞൊരു അമ്മ ഉണ്ട്.